ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച നായിക എന്ന പേര് ഇതിനോടകം anushka shetty നേടിക്കഴിഞ്ഞു. സൈസ് സീറോ എന്ന ചിത്രത്തിന് വേണ്ടി തടി കൂട്ടിയ അനുഷ്കയെ കളിയാക്കിയവരെല്ലാം ബാഹുബലി ടു റിലീസ് ചെയ്തതിന് ശേഷം നടിയെ പുകഴ്ത്താൻ ആരംഭിച്ചു. എന്ത് തന്നെ പുകഴ്ത്തിയാലും ഇല്ലെങ്കിലും കാലാകാലത്ത് കല്യാണം കഴിക്കാതെ നിൽക്കുന്നത് ഒരു പെണ്ണിനെ സംബന്ധിച്ച് അത്ര നല്ല സുഖകരമായ കാര്യമല്ല. എന്നാൽ അനുഷ്ക സമ്മതിക്കാഞ്ഞിട്ടല്ല നടിയുടെ വിവാഹം നടക്കാഞ്ഞത് എന്നാണ് പുതിയ വിവരം. തെന്നിന്ത്യൻ താരറാണിയായി ഉയർന്നാലും മുപ്പത്തഞ്ചുകാരിയായ അനുഷ്കയെ എത്രയും പെട്ടെന്ന് വിവാഹം കഴിപ്പിച്ച് അയക്കാനായിരുന്നു ബന്ധുക്കളുടെ അഭിപ്രായം. അനുഷ്കയും വിവാഹത്തിന് സമ്മതിച്ചു. പക്ഷേ പ്രശ്നം അതൊന്നുമല്ല, പൊരുത്തമായ ഒരു വരനെ കിട്ടാത്തതാണ് അനുഷ്കയുടെ വിവാഹം വൈകാൻ കാരണമെന്നാണ് അറിയാൻ കഴിയുന്നത്. അനുഷ്കയുടെ ജാതകത്തിൽ ചെറിയ ചില പ്രശ്നങ്ങളുണ്ടത്രേ. അത് മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ബന്ധുക്കൾ. വിവാഹം തടസ്സപ്പെടുന്നത് കാരണം വേണ്ട പരിഹാരം കാണാനുള്ള പൂജയും മന്ത്രവും നടത്തുകയാണത്രേ അനുഷ്കയും കുടുംബവും. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം അനുഷ്ക അമ്മയ്ക്കൊപ്പം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വന്നിരുന്നു അത്രേ. വരുന്നതറിയിക്കാതെ വി ഐ പിക്കുള്ള ഒരു സുരക്ഷയുമില്ലാതെയാണ് അനുഷ്ക അമ്പലത്തിലെത്തിയത്. വിവാഹ തടസ്സം മാറാനുള്ള പൂജയൊക്കെ ചെയ്തിട്ടാണത്രേ അനുഷ്ക മടങ്ങിയത്. അതിനിടയിൽ ബാഹുബലി നായകൻ പ്രഭാസുമായി അനുഷ്ക പ്രണയത്തിലാണ് എന്ന ഗോസിപ്പുകളും പരക്കുന്നുണ്ട്. മുപ്പത്തഞ്ചുകാരനായ പ്രഭാസിനും വീട്ടുകാർ പെണ്ണിനെ തിരയുകയാണ്. എന്നാൽ അനുഷ്കയും പ്രഭാസും സ്ക്രീനിലെന്ന പോലെ ജീവിതത്തിലും ഒന്നിക്കണമെന്നാണ് ആരാധകരുടെ ആഗ്രഹം. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.